ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വിഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ചായക്കും കട്ടൻ കാപ്പിക്കും ഒക്കെ ഒരു ചെറിയ കടി, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ഉണ്ട. ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലാക്ക് ചീന സീഡ്, അതായത് അതുപോലെ തന്നെ നാച്ചുറൽ സീഡ് മിക്സ്, അതുപോലെ തന്നെ ഗോതമ്പ്, അതുപോലെ തന്നെ നമ്മൾ ശർക്കര, മറ്റേ മറയൂർ ശർക്കരയാണ്, തേങ്ങ, അങ്ങനെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഗോതമ്പ്, നമ്മൾ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഗോതമ്പ് ശകലം കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മിക്സഡ് സീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാഷ്നട്ട്, അതുപോലെ തന്നെ ബദാം പരിപ്പ്, അങ്ങനെ കിട്ടുന്ന സീഡുകളെല്ലാം നമ്മൾ എടുത്താണ് ഉണ്ടാക്കുന്നത്. ചിയ സീഡ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിരിക്കണം. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ട് വേണം പൊടിക്കാൻ. പൊടിച്ചിട്ട് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി അതിൽ നമ്മൾ ശരിക്കും വേവിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങായും ഇട്ട് നമ്മൾ ശരിക്കും തീയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നമുക്ക് ആ ചെറിയ ചൂടോടെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ ഉരുട്ടാൻ പാടാണ്. ചെറിയ തീ ചൂടോട് കൂടി നമ്മളത് ഉരുട്ടി ഒരു ബോൾ രൂപത്തിലാക്കണം. നിങ്ങൾ അരിയുണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സെയിം അരിയുണ്ടയുടെ ഷേപ്പിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ സീഡുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. മറ്റ് എന്ന് പറഞ്ഞാൽ ശർക്കരയും തേങ്ങായും പിന്നെ ഒരല്പം നെയ്യും ചേർക്കാം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി അല്പം ജീരകവും ഏലക്കായും പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഞാനത് പൊടിച്ചുകൊണ്ട് വരാം. ഹലോ, അപ്പോൾ നമ്മുടെ സീഡെല്ലാം പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ തേങ്ങ ചിരണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ശർക്കരപ്പാനി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉരുട്ടിയെടുക്കണം. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്കിനി കുക്ക് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തേങ്ങ ഒരു പാനിലിട്ട് ചെറുതായിട്ട് അതിൻ്റെ വെള്ളമയം മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കരപ്പാനി നമുക്ക് അതിലേക്ക് അരിച്ചൊഴിക്കുക. ചിലപ്പം കരട് കാണാൻ സാധ്യതയുണ്ട്, ഒന്ന് അരിച്ചൊഴിക്കുന്നത് നല്ലതായിരിക്കും. അതിനകത്ത് മണ്ണും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സീഡ്, എല്ലാ സീഡും നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ശരിക്കും മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചെറിയ കുറച്ച് നാറി കഴിയുമ്പോൾ നമുക്ക് ചെറിയ ബോൾ രൂപത്തിൽ ഉരുട്ടിയെടുക്കാം. അപ്പം ഞാനത് പ്രിപ്പയർ ചെയ്തിട്ട് വരാം. ഹലോ, അപ്പോൾ നമ്മുടെ മിക്സഡ് സീഡ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങായ, ശർക്കരപ്പാനി എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ചെറിയ ചൂട് ആറി കഴിഞ്ഞിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം ബോൾ രീതിക്ക്. അപ്പോൾ നമ്മുടെ മിക്സഡ് സീഡ്, വളരെ ഹെൽത്തിയായ മിക്സഡ് സീഡ് ഉണ്ട നമുക്ക് ഇവിടെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ശകലം നേരത്തേക്ക് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. നമുക്ക് ഉരുട്ടിയെടുക്കണം കൈ കൊണ്ട്. ഇപ്പം കൈ പൊള്ളും, അതുകൊണ്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഹലോ, അപ്പം നമ്മുടെ റെഡിയാക്കി വെച്ചത് അല്പം ചൂടാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഉരുട്ടുവാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂടോടെ ഉരുട്ടിയില്ലെങ്കിലും ശരിയാകത്തില്ല, ആണ് പ്രശ്നം. ചെറിയ ചൂടോടെ ഉരുട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ബോൾ രൂപത്തിൽ കിട്ടത്തില്ല, പിന്നെ പാടാ, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഉരുട്ടുന്നുണ്ട്. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ സ്വീഡ് ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർത്ത എന്തൊക്കെയാണെന്ന് ഒന്നും കൂടി പറയാം. നമ്മളിതിനകത്ത് ഗോതമ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കാഷ്നട്ട്, ബദാം പരിപ്പ്, mixed seed, chia seed, walnut, അങ്ങനെ ഒത്തിരി നട്ട്സുകൾ ചേർത്തുണ്ടാക്കിയ ഒരു വളരെ ഗുണമുള്ള ഒരു 4 മണി കടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വൈകുന്നേരം നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ ഇത് കഴിക്കാവുന്നതാണ് ഒരെണ്ണം. അപ്പോൾ അതിലൊക്കെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, ഫ്രീ ആയിട്ട് കഴിക്കുന്നതിനും കുഴപ്പമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങളും എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. Thank you for watching my video. See you next time.